Hello friends, tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ Recruitment of Junior Executive in Air Traffic Control വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഈ ഒരു വിജ്ഞാപനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ഒരു പരീക്ഷയുടെ സ്ട്രക്ചർ, അതിന്റെ സിലബസ്, പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ പോലെ department Airport Authority of India A A I ആണ്. നമ്മുടെ പോസ്റ്റ് നെയിം വരുന്നത് Junior Executive in Air Traffic Control. Advertisement number zero two bar two nought two five ആണ്. പേ സ്കെയിൽ നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ സാലറി സ്കെയിൽ ലഭിക്കാവുന്ന ഒരു നല്ലൊരു പോസ്റ്റ് തന്നെയാണിത്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് മാക്സിമം ഏജ് ലിമിറ്റ് ആയിട്ട് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് അതിന്റെ ഡെഡ് ലൈൻ. ഈ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് വയസ്സ് പൂർത്തിയായ ഒരാളാണെങ്കിൽ അതുവരെ ഉള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതാണ് അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്, മാക്സിമം ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഏജിൽ കുറച്ച് റിലാക്സേഷൻസ് ഉണ്ട്. റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്കും മറ്റും ഏജിൽ കുറച്ച് റിലാക്സേഷൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ എസ് സി കാറ്റഗറിയിൽ വരുന്നവർക്ക് അഞ്ച് വർഷം, അതുപോലെ എസ് സി കാറ്റഗറിയിലും അഞ്ച് വർഷത്തെ ഒരു ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതായത് അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്കും, എക്സ് സർവീസ് മാൻ ആണെങ്കിൽ as per the rule of government, P W D candidate ആണെങ്കിൽ പത്ത് വർഷം, അതുപോലെ candidate who are in regular service of A A I അവർക്കും പത്ത് വർഷത്തെ ഒരു ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക്. ഓക്കെ, ഇനി വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഈ ഒരു പോസ്റ്റിലേക്ക് മുന്നൂറ്റി ഒൻപത് വേക്കൻസീസ് ആണ് നിലവിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അതിൽ റിസർവേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ജനറൽ അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് വേക്കൻസികളും E W S economically weaker സെക്ഷൻസിലുള്ളവർക്ക് മുപ്പത് വേക്കൻസികളും O B C non creamy layer എഴുപത്തി രണ്ട് വേക്കൻസീസ്, എസ് സി അൻപത്തി അഞ്ച്, എസ് സി എസ് ടി ഇരുപത്തിയേഴ്, ഇങ്ങനെയാണ് വേക്കൻസീസ്, നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത്. അതിനിയും കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റെഗുലർ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക, ത്രീ ഇയേഴ്സ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് ഫിസിക്സിലോ മാത്തമാറ്റിക്സോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായാലും മതി. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ്, ഏതെങ്കിലും ഒരു സ്ട്രീമിൽ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഫിസിക്സോ ഫിസിക്സും മാത്തമാറ്റിക്സും നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ ഇത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. അതോടൊപ്പം ഈ ഒരു പോസ്റ്റിലേക്ക് സെലക്ട് ആവാനായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഒരു ബേസിക് പ്രൊഫിഷ്യൻസി അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഒരു tenth plus two level proficiency in English, അത് റൈറ്റിംഗ് സ്കിൽസ് ആയാലും ശരി സ്പീക്കിംഗ് സ്കിൽസ് ആയാലും ശരി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആണ്.
ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ആപ്ലിക്കേഷൻ ഇതുവരെ വിൻഡോ ഓപ്പൺ ആയിട്ടില്ല. വിൻഡോ ഓപ്പൺ ആവുന്ന application online application starting date വരുന്നത് ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ മാസം ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ് കൊടുക്കാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് കൃത്യം ഒരു മാസം കഴിഞ്ഞ് മെയ് ഇരുപത്തി നാലാം തീയതിയാണ് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത്. Exam date, tentative exam date അത് അവരുടെ വെബ്സൈറ്റിൽ അവർ അറിയിക്കും, അനൗൺസ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ പ്രീവിയസ് എക്സാംസിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയത് ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിനായിരുന്നു. ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനാല്. അവിടെയും കറക്റ്റ് ഒരു മാസത്തോളം ആപ്ലിക്കേഷൻ ലൈവായിരുന്നു. അതിനുശേഷം എന്താ പറയുക, ഇരുന്നൂറ്റി അറുപത്തിനാല് പോസ്റ്റിലേക്കാണ് അന്ന് റിക്രൂട്ട്മെന്റ് നടന്നത്. എക്സാം കണ്ടക്ട് ചെയ്തത് മാർച്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിലാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ക്ലോസ് ആയി കഴിഞ്ഞ് ഏകദേശം ഒന്നര മാസത്തിനകം ആ ഒരു വർഷം എക്സാം നടന്നു കഴിഞ്ഞു. ഇനി മറ്റുള്ള എക്സാംസ്, അതായത് മറ്റു വർഷങ്ങളിൽ നടന്ന എക്സാംസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ആപ്ലിക്കേഷൻ ക്ലോസ് ആയി ഒരു മാസത്തിനകം തന്നെ, ഒരു മാസത്തിൽ തന്നെ എക്സാം നടക്കുന്ന ഒരു ട്രെൻഡാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ എൻഡ് ആവുന്ന ഡേറ്റ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലാണ്. അപ്പോൾ മെയ് ഇരുപത്തിനാലിന് ആപ്ലിക്കേഷൻ ക്ലോസ് ആയി കഴിഞ്ഞാൽ പരീക്ഷ ഒരിക്കലും ജൂലൈയിലേക്കുള്ള പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ജൂണിൽ തന്നെ എക്സാം ഉണ്ടാവും. ജൂൺ ഏകദേശം ഫൈനൽ വീക്സിൽ തന്നെ എക്സാം ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. അതായിരിക്കും അത് ടെൻറ്റേറ്റീവ് ഡേറ്റ് ആക്കി വെച്ചിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരീക്ഷയുടെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്സ് ആയിട്ടായിരിക്കും ഈ ഒരു എക്സാം നടക്കുന്നത്. Part A and part B. Part A നാല് സബ് ടോപ്പിക്സ് ആണ് പാർട്ട് എയിലുള്ളത്. General intelligence and reasoning, general knowledge and general awareness, English language and comprehension, general aptitude and numerical aptitude. Okay, അപ്പൊ ഇവിടെ number of questions general intelligence and reasoning പതിനഞ്ച് ചോദ്യങ്ങൾ പതിനഞ്ച് മാർക്കിന്. അപ്പോൾ മനസ്സിലാവും ഒരു ക്വസ്റ്റിന് തീർച്ചയായിട്ടും ഒരു മാർക്കായിരിക്കും. ഈ ഒരു എക്സാമിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. General knowledge and general awareness പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ പത്ത് മാർക്കിന്, ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇരുപത് മാർക്കിന്, general aptitude and numerical aptitude പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ പതിനഞ്ച് മാർക്കിന്. ഓക്കെ, പാർട്ട് എ കഴിഞ്ഞു. ഇനി പാർട്ട് എയിൽ വീണ്ടും മാത്തമാറ്റിക്സ് ആൻഡ് ഫിസിക്സ് വരുന്നുണ്ട്. അപ്പോൾ ആ മാത്തമാറ്റിക്സും ഫിസിക്സും മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ രണ്ടിലും, ഓക്കെ, രണ്ടിലും മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ വീതം, അങ്ങനെ ആകെ മൊത്തം അറുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെ നിന്നും പ്രതീക്ഷിക്കാം. അങ്ങനെ പാർട്ട് എ പാർട്ട് ബി അറുപത് അറുപത് ആകെ നൂറ്റി ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാവുക. നൂറ്റി ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾക്ക് നൂറ്റി ഇരുപത് മിനിറ്റ് സമയവും ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമുക്ക് ഇനി ഇതിന്റെ ജസ്റ്റ് ഒരു ടെന്റേറ്റീവ് സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അതിൽ നമ്മൾക്ക് seating arrangements, syllogisms, syllogisms, blood relations, puzzles, inequalities, input, output, coding, decoding, data sufficiency, order and ranking, alphanumeric series, distance and direction, verbal and non non verbal reasoning തുടങ്ങിയ ടോപ്പിക്സ് അവിടെ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്തമാറ്റിക്സിൽ data interpretation, area, volume, simple interest, compound interest, time speed, അതുപോലെ distance, time and work, ratio and proportion, profit and loss, percentage, average, numbers, mixtures and alligation, trigonometry, partnership, bar diagram and pie chart തുടങ്ങിയ ടോപ്പിക്സ് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ജനറൽ മാത്തമാറ്റിക്സിൽ ഓക്കെ ഒരു എന്താ പറയുക ആപ്റ്റിറ്റ്യൂഡ് ലെവലിലുള്ള ചോദ്യങ്ങൾ പാർട്ട് എയിൽ നിന്നാണ്. പാർട്ട് എയിലെ മാത്തമാറ്റിക്സ് ആണ്. ഇംഗ്ലീഷിൽ നമുക്ക് വൊക്കാബുലറി, സിനണിംസ്, ആന്റണിംസ്, അതിന്റെ correct usage, spot the error, spelling, detecting misspelled words, idioms and phrases, reading comprehension, cloze test, detection of errors, completion of paragraphs, parajumbling, fill in the blanks, parts of speech, modes of narration, prepositions and active and passive voice തുടങ്ങിയ ടോപ്പിക്സ് ഇംഗ്ലീഷിൽ നിന്നും ജനറൽ ഇംഗ്ലീഷിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജനറൽ അവയർനെസ്സിൽ national and international affairs, current affairs, important headquarters and their organisation, books and authors, awards, countries and capitals, currencies and capitals, sport and entertainment, government rules and schemes, economy, history, culture, geography, scientific research തുടങ്ങിയ ടോപ്പിക്സ് നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. ഇനി മാത്തമാറ്റിക്സിന്റെ പാർട്ട് ബിയിൽ three dimensional geometry, straight lines, quadratic equations, probability, permutations and combinations, maxima and minima, limits and derivatives, integrals, differentiation, binomial theorem, matrix തുടങ്ങിയ ടോപ്പിക്സ് നമുക്ക് അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഫിസിക്സിന്റെ സിലബസ് നോക്കുകയാണെങ്കിൽ mechanics, thermal physics, electrostatics, moving charges with magnetism, modern physics, scalars and vectors, waves waves and optics, electricity, miscellaneous എന്നീ ടോപ്പിക്സും നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ടെന്റേറ്റീവ് സിലബസ്. ഈ ഒരു എക്സാമിന്റെ ടെന്റേറ്റീവ് സിലബസ്, ഏതൊക്കെ ടോപ്പിക് അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് തുടർന്നുള്ള വീഡിയോസിലൂടെ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.